റോഡ് ഭാഗത്തുള്ള അവസാനഘട്ട തെരച്ചിലാണ്. ഇനി പുഴ ഭാഗത്താണുള്ളത്. ഇപ്പോൾ ഈ പിന്നെ മെഷീനറീസും കാര്യങ്ങളും കൊണ്ടുവന്ന് ലാസ്റ്റ് ടൈമിൽ കാണിച്ച് മാർക്ക് ചെയ്തെന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കണേ. അതിൻ്റെ ഇടയിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കയറിയിട്ട് അവിടെ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് വന്ന റെസ്ക്യൂ ടീം മൊത്തം പുറത്ത് പോകണം എന്നുള്ളൊരു ഷോ അവിടെ ഭാഗം കാണിച്ചത്. അരമണിക്കൂർ കൊണ്ട് പോയിട്ടില്ലെങ്കിൽ ലാത്തിചാർജ് നടത്തുമെന്ന ഭീഷണിയും നമ്മളെ ഓഫീസറായിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേൽ സാറെ പിടിച്ച് തള്ളുകയും പ്രശ്നങ്ങളുണ്ടായി. അതിൽ ഞങ്ങൾ ഇടപെട്ടു. അതിൽ വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞത് എന്താണ്, ഞങ്ങളാരും ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ആരെയും ഫായിദ കണ്ടിട്ടല്ല ഞങ്ങളിത് വന്നത്. ഞങ്ങളൊരു ജീവൻ്റെ വില എത്രത്തോളം ഉണ്ടെന്ന് മലയാളിക്കാരും പറഞ്ഞില്ല. അപ്പോൾ മൂപ്പരെ കൂടെ ഞങ്ങൾ നിന്നു. ആ രീതിയിൽ ഇപ്പോൾ മൂപ്പരെ അടക്കം പുറത്താക്കുന്ന രീതിയിലാണ് ഇവർ കാര്യങ്ങൾ പോയത്. അവസാന ഘട്ടമാകുമ്പോൾ ഇവർക്ക് ഒരു ഈഗോ പ്രശ്നം നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പിന്നീട് ഇതിൽ ചെറിയൊരു നമ്മളെ ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ റെസ്ക്യൂ പ്രവർത്തനത്തിന് ഒരുപാട് മാൻ പവർ ലെവലിൽ ഇന്നിവിടെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനില്ല. ഫെസിലിറ്റീസ് കാര്യങ്ങൾ ഉപയോഗിച്ച് കണ്ട് മാത്രമേ ഉള്ളൂ, മെഷീനറീസും കാര്യങ്ങളും ഉപയോഗിച്ച് കണ്ട്. അപ്പോൾ ഈ ഒരു വിഷയമുള്ളതുകൊണ്ട് കുറച്ച് ഇപ്പം ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ ടീമുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞങ്ങൾ 2 ടീം മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ 2 ടീം കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ ഇവിടെ പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാളുകൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ മാൻ പവറിൽ അവിടെ ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഓല കൂടുതൽ സഹകരിച്ച് നമ്മളുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും സ്വൈര്യമായിട്ട് പണിയെടുക്കാനുള്ളൊരു അവസരം നമ്മളാളുകൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ കൊണ്ട് ചെയ്യണതെന്ന് പറഞ്ഞാൽ നമുക്ക് രഞ്ജിത്ത് സാറെ കൂടെ നിന്ന് നമുക്ക് എന്താ മൂപ്പരെ നിർദ്ദേശിക്കണം എന്താണെന്ന് അതേ ഞങ്ങൾ ചെയ്യണുള്ളൂ. അതിലപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. അത് പരമാവധി നമ്മൾ യൂസ് ചെയ്ത് കണ്ട് തിരയേണ്ട ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുക, തിരയേണ്ട രീതിയിൽ ഏത് രീതിയിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യേണ്ടത്, അവർക്ക് വളണ്ടിയറായിട്ട് നിന്ന് കൊടുക്കേണ്ടത് നിന്ന് കൊടുക്കുക, മൂപ്പർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് വല്ല ഭക്ഷണമോ കാര്യങ്ങളോ വേണ്ട ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനിപ്പോൾ ഇവിടെ ഒരുപാട് മാൻ പവർ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളത് എനിക്കൊന്ന് ഓർമ്മപ്പെടുത്താണ്ട് പുതിയ ടീമുകൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ രീതിയിൽ ഇങ്ങോട്ട് വരരുത്, ബാക്കിയുള്ളവർക്കും കൂടി ഒരു അസ്വസ്ഥത പിന്നെ ഉണ്ടാക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ തെരഞ്ഞുകൊടുക്കുന്ന ഭാഗം ഇനി കുറച്ച് ഭാഗം കൂടി, അതായത് റോഡിൽ നിന്ന് പാർക്കിംഗ് ഏരിയ എന്നുള്ളൊരു ഭാഗമുള്ളത് കൊണ്ട് ആ ഭാഗം 2 മീറ്ററും കൂടി മാന്തി അവിടുത്തെ മണ്ണും കൂടി മാറ്റിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. മണ്ണ് നമ്മൾ കാണുന്ന രീതിയിലല്ല പാറയും വലുപ്പം അത്രത്തോളം ഓരോ വണ്ടിൻ്റെലേറെ വലുപ്പമുള്ള പാറകളും കല്ലുകളുമാണ്. ആ മണ്ണും കൂടി മാറ്റിയാൽ അത് പൂർണ്ണമായിട്ടും മുകളിൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മേലെ വലിയ പാറകളോ മറ്റുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെത്രത്തോളം അടിയിലേക്ക് അമർന്ന് ഇത് ചപ്പി പോകും എന്നുള്ളത് കാരണം എങ്ങനെയാലും ഒരു 2 മീറ്റർ ആയിട്ടൊക്കെ നമുക്ക് കൂട്ടേക്കും. എങ്കിലും അത് കുറച്ച് ഭാഗം കൂടി അവിടെ ക്ലിയർ ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് താഴെ ഭാഗത്തേക്ക് ഇവർ കൊണ്ടുപോയി ഓൾറെഡി മണ്ണ് വന്നതും ആ കട നിന്നീനെ ഭാഗത്ത് മണ്ണൊക്കെ പാടെ അങ്ങോട്ട് മറിഞ്ഞ് ആകെ സെറ്റായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ മേലേക്ക് വീണ്ടും ഇവർ മണ്ണ് കൊണ്ടുപോയി തട്ടിക്കാണ്ട് ഇവർ ഇവരെ കാര്യങ്ങൾ കൈ കഴുകണ ഒരു സിസ്റ്റമാണ് ഇവിടെ തുടക്കം ഉണ്ടായിരുന്നത്. തുടക്കം 3 ദിവസം റോഡ് നന്നാക്കുക എന്നുള്ള സിസ്റ്റം മാത്രം 3 ദിവസം പണിയെടുത്തത് പക്കാ വേസ്റ്റാണ് ഇവിടെ.
അതായത് റോഡ് നന്നാക്കുക എന്നുള്ളൊരു
4-ാം ദിവസമാണ് ചിരനേലും ഇതാക്കിയത്. ഞങ്ങൾ വന്ന അന്ന് 4 മണിക്ക് ശേഷമാണ് ഇവിടെ പണി എന്തെങ്കിലും നടന്നിട്ടുള്ളൂ കാര്യമായിട്ട്. അതായത് നമ്മളൊരു അതിൻ്റെ വലിയൊരു ഹൈലൈറ്റായിട്ട് പറയല്ല, ഇടപെടലുകൾ മാത്രമാണ് ഇന്നിപ്പോൾ ഇവർ ഇതിൻ്റെ ഈ ഒരു കുറഞ്ഞ ഭാഗത്തേക്കൊന്നും മാറിയത്. നമ്മളാളുകൾക്ക് കുറച്ചെന്തെങ്കിലും ചാൻസ് കിട്ടിയതുകൊണ്ട് മാത്രമാണ്. അവിടെ കാര്യമായിട്ട് ഇവർ ഓരോ റോഡ് ക്ലിയർ ആക്കുന്നതിലപ്പുറത്തേക്ക് ഒരു ജീവനും ഇവർ വില കൽപ്പിക്കണില്ല എന്നുള്ളത് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വരും. മലയാളികളോട് എന്നുള്ള രീതിയിലല്ല ഇവർ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരാളെ ഇപ്പോൾ കാണാതായതിനാണോ നിങ്ങൾ ഈ കണ്ട ആളുകളും ഫെസിലിറ്റീസും മൊത്തത്തിന് യൂസ് ചെയ്യണത് അല്ലെങ്കിൽ ഇവിടെ വരുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളെന്താ അതിലേക്ക് മനസ്സിലാക്കേണ്ടത്? അവിടെ ആ ചായക്കടയിൽ നിന്ന് മിസ്സായ ഒരു നായയുടെ സ്നേഹം പോലും ഇവർക്ക് മറ്റു മനുഷ്യന്മാരോടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല.
അതായത് നമ്മൾ കൊടുക്കണ മാനുഷിക പരിഗണന, ഒരു ജീവന് കൊടുക്കണ വില എന്നുള്ളത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണേ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതൊന്നും നമ്മളെ കൊണ്ട് മാറ്റപ്പെടുത്താൻ കഴിയില്ല. നമ്മളതിനെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരമാവധി സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കാണ്ട് നമ്മളൊരാൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു സഹോദരൻ, അതിലപ്പുറത്തേക്ക് ആ വീട്ടിലുണ്ടല്ലോ ഒരു അമ്മയും അച്ഛനും മോനും ഭാര്യയും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നമുക്കും കൂടി ഉണ്ട്. ആ സ്ഥാനത്തേക്ക് നമ്മളായിട്ട് ചിന്തിക്കുന്നിടത്ത് ഇതിൻ്റെ മാറ്റങ്ങൾ വരും. പലപ്പോഴും ഇതിലാണ് ഇതിന് സംഭവിക്കുന്നത്. ഇവരെ ഈ അനാസ്ഥ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. നമ്മളെ നാട്ടിലായിരുന്നെങ്കിൽ 2 ദിവസം കൊണ്ട് ഇത് തീരുമാനമായി ആ റോഡിലെ മുഴുവൻ മണ്ണും മാറിയേനെ. കാരണം ഒരു ഫായത പോലും പ്രതീക്ഷിക്കാതെ, ഒരു പൈസ പോലും പ്രതീക്ഷിക്കാതെ ആളുകൾ സേവനത്തിനായിട്ട് ഇറങ്ങിക്കാണ്ട് ഇത് കൈകാര്യം ചെയ്യാൻ ആ നാട്ടിലാണ് ഇപ്പം ഇത്രത്തോളം ഫെസിലിറ്റീസ് ഈ കാര്യങ്ങളുണ്ടായിട്ട് വന്നാലെ പോലും ഒന്നിനും സമ്മതിക്കാത്ത രീതിയിൽ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. ഇവർ ഈഗോ അല്ലെങ്കിൽ അതന്നെയാണ് മെയിനായിട്ട് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം.
എത്രയാണെന്നാണ്
ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ തോന്നുന്നതും അതന്നെയാണ്. കാരണം ഇവർ വന്ന് പക്ക ഫോട്ടോഷോപ്പാണ്, ഫോട്ടോ സെക്ഷൻ മാത്രമാണ്. ഇവർ ആളുകൾ വരും, വന്ന് കുറച്ച് ഫോട്ടോ എടുക്കും, ഓര് പോവും. ഫയർഫോഴ്സിൻ്റെ ടീം വരും, ഓര് കുറച്ച് ഫോട്ടോ എടുക്കും, ഓര് പോവും. നമ്മളെ ആളുകൾ തന്നെയാണ് അവിടെ കഠിനാധ്വാനം ചെയ്യണത്.
രഞ്ജിത്തിനെ ശരിക്കും ആക്രമിക്കുക ചെയ്തോ?
രഞ്ജിത്തിനെ ആക്രമിച്ചു എന്നാൽ ഒരു തള്ളു തള്ളിയതാണ്, കയ്യിലുണ്ടായിരുന്ന വടി മൂപ്പരെ മുഖത്ത് കൊണ്ടുതാക്കണം. പക്ഷേ രഞ്ജിത്തിനെ ആ തോതിൽ തള്ളാൻ തന്നെ പാടില്ലല്ലോ.
അതെ അതെ, കഷ്ടപ്പെടുന്ന, അതെ.
ഇതിൻ്റെ രാവും പകലും ഇല്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ ഞാനാണിപ്പം മൂപ്പർക്ക് ഭക്ഷണം കാര്യങ്ങളും അപ്പോക്ക് വെള്ളം കാര്യങ്ങളും അങ്ങോട്ട് മുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂപ്പര് പറഞ്ഞ നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഒരു ആളവിടെ ഇത്രത്തോളം പിന്നെ സജീവമായിട്ടും ഇത്രത്തോളം ഇടപെടലുകൾ നടത്തുന്ന ആളുകളെ വന്ന് കണ്ടല്ലോ ആദ്യം കൈകാര്യം ചെയ്യേണ്ടത്.
അല്ല, ഈ റഡാറിൽ രണ്ട് സിഗ്നൽ കിട്ടിയെന്ന് പറഞ്ഞു, അതിലെന്തെങ്കിലും
മേലും റഡാറിൽ തുടക്ക സിഗ്നൽ കിട്ടിയതും ഇപ്പോൾ ലാസ്റ്റ് സിഗ്നൽ കിട്ടിയതും ഒക്കെ ഒരേ ഭാഗത്താണ്, ഒരേ സെയിം സ്ഥലത്താണ്.
അവിടെ ഇപ്പോൾ മണ്ണ് നീക്കാൻ തുടങ്ങിയിട്ടുണ്ടോ?
അവിടെ ഇനിയുണ്ട് മണ്ണ്, അവിടെ വർക്ക് നടന്നുകൊണ്ടേ നിൽക്കണുള്ളൂ. നമ്മൾ താഴേന്നൊരു ഫോട്ടോസോ അല്ലെങ്കിൽ ലോങ് വ്യൂവിൽ കാണുമ്പോൾ അവിടെ മണ്ണില്ല.
ആ
മുകൾ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ വലിയ വലിയ പാറകളും മണ്ണും ഇനിയും നീക്കാണ്ട് മാറ്റാണ്ട് ഞങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ കുത്തുന്ന അതിൻ്റെ മേലെ നിന്നിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് പറയുന്നത്.
ആ ആ
അവിടെ ഇനിയും ഒരുപാടുണ്ട്, അവിടെ പ്രതീക്ഷ ഇനിയും ഉണ്ട്. അത് നോക്കുക, അതിൻ്റെ പരമാവധി അതിലില്ലെങ്കിൽ അതേ പൊസിഷനിൽ ഈ വണ്ടിൻ്റെ എന്തെങ്കിലും പിന്നെ മെറ്റൽ ഇത് സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അതിൽ കല്ലിൽ അങ്ങനെ ഈ കല്ലിലും അങ്ങനെ ഒരു മെറ്റൽ അംശം കാണുന്നുണ്ടെന്നുള്ളൊരു നെഗറ്റീവ് വശം അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പല തെറ്റിദ്ധാരണകളും വരുന്നുണ്ട്.
അതെ അതെ.
രണ്ടാമത് ആ പൊസിഷനാണെങ്കിൽ അതേ പൊസിഷന് താഴെ ഭാഗത്തേക്കാണ് ഇത് പുഴയിലേക്കാണ് നീങ്ങുക. ആ നീങ്ങണ ഭാഗം കൂടിയാണ്. ആ നീങ്ങണ ഭാഗം ഓൾറെഡി മണ്ണ് ചെന്നടഞ്ഞു. അതിൻ്റെ പുറമെ ഇപ്പുറത്തുനിന്ന് വാരിയിട്ട് കംപ്ലീറ്റ് മണ്ണും ഇതിൻ്റെ മേലെ കൊണ്ടുപോയി തട്ടിക്കാണ്ട് ഇനി 4 ദിവസം എടുക്കാനുള്ള പണി ഇവർ അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടി മാറ്റി വരുമ്പോഴേക്കിനും ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്.
ഇതിനിടയിലാണ് നിങ്ങളെ പുറത്താക്കുന്നത്.
അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഈ പിന്നെ
എന്താ ഒരു കാരണമില്ലാതാണ് ഈ പുറത്തു പോകുന്നത്?
ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ ആളുകൾ കുറച്ച് അവിടെ കൂടുതൽ തുടങ്ങിയണമെന്ന് സംശയമുണ്ട്.
കൂടുതൽ
ഞാൻ ഉള്ളത് സത്യസന്ധമായിട്ട് പറയാണ്. ആ കേരളത്തിൽ നിന്നുള്ള ഇടപെടലുകൾ കുറച്ച് ആളുകൾ കുറച്ച് കൂടുതലുണ്ട്.
കേരളത്തിൽ നിന്നൊരു
നമ്മൾ സന്നദ്ധതയാണ് ചില സമയത്ത് ഞങ്ങൾ കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നാണ്. ഞങ്ങൾ നസ്ര എന്നുള്ള സംഘടനയാണ്.
എത്ര ദിവസമായി തുടങ്ങുന്നത്?
ഞങ്ങളിപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങളിവിടെ കർണാടകയിലുണ്ട്.